ഇന്ന് നമ്മൾ ശ്രീനഗറിൽ നിന്ന് പഹൽഗാമിലേക്ക് പോവുകയാണ്. ശ്രീനഗറിൽ നിന്ന് പഹൽഗാമിലേക്ക് ഏകദേശം തൊണ്ണൂറ് കിലോമീറ്ററോളം ദൂരമുണ്ട്. ഏകദേശം ഒരു രണ്ടര മണിക്കൂറോളം എടുക്കും. ഇടയ്ക്ക് ബ്ലോക്കോ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് രണ്ടര മണിക്കൂറിനുള്ളിൽ പഹൽഗാമിൽ എത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പഹൽഗാമിൽ എത്താൻ വേണ്ടി ശ്രീനഗറിൽ നിന്നൊരു ടാക്സി വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സെഡാൻ കാറിനൊക്കെ ഒരു ഏകദേശം ടു തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ആവും. അല്ലാതെ നമ്മൾ എസ് യു വി ടൈപ്പ് ഒരു കാറൊക്കെയാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ ത്രീ തൗസൻഡ് ടു ഹൺഡ്രഡ് ആവും കേട്ടോ. ആ ഒരു റേറ്റിലാണ് ഏകദേശം ആവറേജ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പഹൽഗാമിൽ ചെന്നാലും അവിടേക്ക് നമ്മൾ പോകുന്ന ഇവിടുന്ന് വിളിച്ചുകൊണ്ട് വരുന്ന ടാക്സി ആണെങ്കിലും അവരുടെ ആ ടൂറിസ്റ്റ് ഏരിയയിലോട്ട് അത് പ്രവേശിപ്പിക്കത്തില്ല. ടൂറിസ്റ്റ് സ്പോട്ട്സിലോട്ട് പോകണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകിൽ ഹോഴ്സ് റൈഡിൽ പോകണം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടുത്തെ യൂണിയൻ ടാക്സി ഉണ്ട്, അവരുടെ യൂണിയൻ ക്യാബ് എടുത്ത് വേണം പോകാൻ വേണ്ടി കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന ടാക്സി ഒന്നും പഹൽഗാമിൻ്റെ ഒരു സെക്ഷനുണ്ട്, അവിടം വരെ എത്തത്തുള്ളൂ. അവിടുന്ന് പിന്നെ യൂണിയൻ ക്യാബ് എടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഹോഴ്സ് റൈഡിൽ പഹൽഗാമിലെ ടൂറിസ്റ്റ് സ്പോട്ടുകൾ വിസിറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളങ്ങനെ ശ്രീനഗറിൽ നമ്മൾ രാവിലെ തന്നെ യാത്ര തിരിച്ചു. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഏത് ടൂറിസ്റ്റ് സ്പോട്ടിലോട്ട് പോവുകയാണെങ്കിലും മാക്സിമം നേരത്തെ തന്നെ ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങുക. കാരണം നിങ്ങൾ നമുക്കൊരു അത്യാവശ്യം കാണാനുണ്ട്. പഹൽഗാമിലൊക്കെ ആണെങ്കിൽ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് എ ബി സി വാലി, അതായത് aru valley, ബെറ്റാബ് വാലി, അതുപോലെ ചന്ദൻവാരി വാലിയൊക്കെയാണ് മെയിൻ അട്രാക്ഷൻസ്. പിന്നെ അല്ലാതെ നമ്മൾ പറയണ മിനി സ്വിറ്റ്സർലൻഡ്, അതായത് ബേസ്രൻ വാലി ഉണ്ട്. അപ്പം നമ്മൾ ഇവിടെയൊക്കെ പോകണമെങ്കിൽ നമുക്ക് നേരത്തെ ഇറങ്ങിയെങ്കിൽ മാത്രമേ എല്ലാ സ്ഥലത്തും നന്നായിട്ടൊന്ന് ടൈം സ്പെൻഡ് ചെയ്ത് എൻജോയ് ചെയ്ത് വരാൻ പറ്റൂ. ഇല്ലെങ്കിൽ നമ്മൾ ഹറിബറിയായിട്ട് ഒരു പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് നിൽക്കുമ്പോഴേക്കും നമ്മുടെ ടാക്സിക്കാർ അല്ലെങ്കിൽ നമ്മൾ പോണ പോണി റൈഡുകാർ വേഗം വരാൻ പറയും, അങ്ങനെയൊക്കെ ഉണ്ടാവും അവർ. അതുകൊണ്ട് നമ്മൾ മാക്സിമം നേരത്തെ ഇറങ്ങി നമുക്ക് പോകുന്ന വഴിക്ക് തന്നെ നല്ല അത്യാവശ്യം നന്നായി കാണാനുള്ള കാഴ്ചകളും നല്ല വാലീസും വ്യൂസും ഒക്കെ ഉണ്ട്. നല്ല സീനറിക് വ്യൂ ആണ് നമ്മൾ ഈ പോകുന്ന റൂട്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ അവിടെയൊക്കെ സ്പെൻഡ് ചെയ്ത് ടൈം സ്പെൻഡ് ചെയ്ത് പോകണമെങ്കിൽ മാക്സിമം നേരത്തെ തന്നെ ശ്രീനഗറിൽ നിന്ന് യാത്ര തിരിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഡേ ഫുള്ള് പഹൽഗാമിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാതെ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴിക്ക് കാശ്മീരിൻ്റെ സ്റ്റൈലിലുള്ള നമ്മുടെ ഒരു നമ്മൾ വേറൊരു കൺട്രിയിൽ എത്തിയെന്ന് തോന്നുന്നു, അതുപോലത്തെ ടൈപ്പിലെ ബിൽഡിങ്, ഇവിടുത്തെ ഹൗസ് സ്ട്രക്ചറൊക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണല്ലോ. അതൊക്കെ കാണുമ്പോൾ പ്രത്യേക ഒരു ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കണ്ട് നമ്മൾ ആസ്വദിച്ച് അങ്ങനെ പഹൽഗാമിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ പഹൽഗാമിലേക്ക് പോകുന്നത് നമ്മുടെ നേച്ചർ കണക്ട്സിൻ്റെ ടാക്സിയിൽ തന്നെയാണ്. അങ്ങനെ പോകുന്ന വഴിക്കാണ് നമ്മൾ ഒരു ഹോട്ടൽ കണ്ട് അപ്പോൾ അവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നിർത്തുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഈ ഏരിയയിലെത്തിയപ്പോൾ മണി പത്തര കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ എട്ട് മണി കഴിഞ്ഞപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങിയതാണ്. നല്ല വിശപ്പുണ്ട്, ഒരു ചായയൊക്കെ കിട്ടിയാൽ കൊള്ളാവുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ താമസിക്കുന്നിടത്തൊന്നും ഈ റൂമുകളിലൊന്നും ഹീറ്റർ ഇല്ല. അപ്പോൾ നമ്മൾ ഈ തണുപ്പുള്ള സ്ഥലത്ത് ചൂടുവെള്ളം ചോദിച്ചാൽ പോലും എല്ലാവരും നമുക്ക് ബോട്ടിൽ വാട്ടറാണ് തരുന്നത് കേട്ടോ. ഗരം പാനി എന്ന് ചോദിച്ചിട്ട് പോലും അപൂർവമായിട്ട് ഒരിടത്തുനിന്ന് മാത്രം ഹോട്ടലിൽ തന്നു നമുക്ക്. ബാക്കി എല്ലാവരും നമ്മൾ വാട്ടർ ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് ബോട്ടിൽ വെള്ളമാണ് കൊണ്ടുവെക്കുന്നത്. അപ്പം റൂമുകളിൽ രാവിലെ ചായയും കൂടി ഇല്ലാഞ്ഞതുകൊണ്ട് നമ്മൾ രാവിലെ ഒരു ചായയും കുടിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നിർത്തി. അപ്പോൾ ചോള ഭട്ടൂര ഉണ്ടായിരുന്നു, അത് കഴിച്ചു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ കഴിച്ച് നമ്മൾ നമ്മൾ pahalgam ലക്ഷ്യമാക്കി പോവുകയാണ്. ഇപ്പം പഹൽഗാമിലേക്ക് പോകുന്ന വഴിക്കാണെങ്കിൽ നമുക്ക് മെയിനായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത് ഇവിടെ രണ്ട് സൈഡിലും ധാരാളം ആപ്പിൾ തോട്ടങ്ങളും അതുപോലെ വാൾനട്ട് ട്രീസുമാണ് കേട്ടോ കാണാൻ സാധിക്കുന്നത്. ഒത്തിരി ആപ്പിൾ തോട്ടങ്ങളുണ്ട്. അതിൽ മെയിൻ ഹൈവേയിലുള്ള ഒത്തിരി ആപ്പിൾ തോട്ടങ്ങളും നമുക്ക് ഇതുപോലെ നിർത്തി ഫോട്ടോസൊക്കെ എടുക്കാവുന്നതാണ്. അതുപോലെ നമ്മൾ ആപ്പിളിൻ്റെ ഒത്തിരി പ്രൊഡക്ട്സ്, ബൈ പ്രൊഡക്ട്സ് ഒക്കെ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ മേടിക്കാം. ഒത്തിരി ആപ്പിൾക്കാരുണ്ട് കേട്ടോ. ഇപ്പോൾ ആപ്പിളിൻ്റെ സീസണല്ല, മെയിനായിട്ട് അവരുടെ സീസൺ തുടങ്ങുന്നത് സെപ്റ്റംബർ ലാസ്റ്റ് ഒക്ടോബർ തൊട്ടൊക്കെയാണ്. ആ സമയത്ത് നമ്മൾ വരുവാണെങ്കിൽ നമുക്ക് ആപ്പിൾ കിലോയ്ക്ക് ഇരുപത് രൂപയ്ക്കൊക്കെ വരെ മേടിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഓഫ് സീസണാണ്. ആപ്പിളൊക്കെ ചെടികളൊക്കെ മഞ്ഞൊക്കെ പോയതിന് ശേഷം തളരിട്ട് പൂത്ത് തുടങ്ങുന്നതേ ഉള്ളൂ. ചെറിയ ചെറിയ പൂക്കളൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ കാണാൻ സാധിക്കും കേട്ടോ. ഇപ്പോൾ ഓഫ് സീസണായിട്ട് പോലും നമുക്ക് പച്ചയാപ്പിൾ ഒരു കിലോയ്ക്ക് നൂറ്ററുപത് രൂപയും ചുമന്ന നമ്മുടെ റെഡ് ആപ്പിളില്ലേ അത് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത് രൂപയ്ക്ക് ലഭിക്കുന്നതാണ്. പിന്നെ ഒത്തിരി പ്രൊഡക്ട്സ് ഉണ്ട്. ആപ്പിളുടെ അച്ചാറ്, ജാം, അതുപോലെ ആപ്പിൾ സീഡർ വിനാഗർ, പിന്നെ അതുപോലെ നമ്മുടെ ലോട്ടസിൻ്റെ സ്റ്റെം കൊണ്ടുള്ള ഐറ്റംസ്, അങ്ങനെ ഒത്തിരി പ്രൊഡക്ട്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ നമുക്ക് വാങ്ങിക്കാം. ജ്യൂസ്, ആപ്പിൾ ജ്യൂസും ഉണ്ട്, ഒരു കപ്പിന് അമ്പത് രൂപ. പിന്നെ നമുക്ക് ഫോട്ടോസ് എടുക്കാം, ഇതിൽ കൂടെ നടക്കാം, കുറച്ച് നേരമൊക്കെ ഇവിടേക്ക് ഇരിക്കണമെങ്കിൽ ഇരിക്കാം. അപ്പോൾ അതാ ഒരു പർപ്പസിന് വേണ്ടി തന്നെയാണ് മെയിൻ റോഡിൻ സൈഡിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ നിർത്തിയതാണ്. അപ്പോൾ എന്തെങ്കിലും പ്രൊഡക്ട്സൊക്കെ മേടിച്ച് നമുക്കിതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാമെന്നിങ്ങനെ നമ്മളിവിടെ നിർത്തിയതാണ്. അപ്പോൾ നമ്മളിവിടെ നിർത്തി ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ അവർ നമുക്ക് ആപ്പിളിൻ്റെ ഓരോ പ്രൊഡക്ട്സ്, ജാമ്, അച്ചാറ്, അതുപോലെ ഫിഗിൻ്റെ അച്ചാറുണ്ട്, അങ്ങനെ ലോട്ടസിൻ്റെ സ്റ്റെമ്മ്, ഗാർലിക്കിൻ്റെ, അങ്ങനെ ഡിഫറെൻറ്റ് ഐറ്റംസ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സകല ഐറ്റംസ് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തരും. നമുക്ക് ടേസ്റ്റ് ചെയ്തതിന് ശേഷം ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മേടിച്ചാൽ മതി, മേടിക്കണം നിർബന്ധമില്ല, വേണമെങ്കിൽ മേടിക്കാം. ഇപ്പോൾ ജ്യൂസ് ഞങ്ങൾ മൂന്നെണ്ണം പറഞ്ഞിരുന്നു. നല്ല തണുപ്പുണ്ട്, നല്ല ടേസ്റ്റുള്ള നല്ല ഫ്രഷ് ജ്യൂസായിരുന്നു കേട്ടോ. നമുക്ക് ഷുഗറോ എക്സ്ട്രാ ഐസോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല, പ്യൂർ ആപ്പിളിൽ നിന്ന് എടുത്ത ജ്യൂസാണ്. അതുപോലെ പ്രൊഡക്ട്സൊക്കെ ടേസ്റ്റ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞങ്ങളങ്ങനെ കുറച്ച് പ്രൊഡക്ട്സൊക്കെ മേടിച്ചിട്ടുണ്ട്. നമ്മൾ കാശ്മീരിൽ നിന്ന് മേടിച്ച പ്രൊഡക്ട്സ് എല്ലാം കൂടെ ലാസ്റ്റ് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിലത് ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം അവിടുന്ന് വീണ്ടും നമ്മൾ യാത്ര ഇരിക്കുകയാണ്. അപ്പോൾ pahalgam എന്ന് പറയുന്ന മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് അവിടുത്തെ ആ ഒരു വാലികളാണ്. ആ വാലിയെല്ലാം ഫുൾ ഫോറസ്റ്റ് ഏരിയയാണ് pahalgam എന്ന് പറയുന്നത്. ആ വാലികൾക്കിടയിലൂടെ ഒഴുകുന്ന ലിഡാർ റിവറാണ്. അപ്പം ഇവിടെ മെയിനായിട്ട് ഐസ് മെൽറ്റായിട്ടാണ് ആ റിവർ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ സമ്മർ സീസൺ നോക്കി വന്നതാണ്. എങ്കിലും നമ്മൾ വന്ന സമയത്ത് മഴയും മഞ്ഞും വെയിലും എല്ലാം ഉണ്ടായിരുന്നു. എങ്കിലും അപ്പോൾ ഐസൊക്കെ കുറേയൊക്കെ മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് റിവറിൽ നല്ല ഫോഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ മഴയൊക്കെ പെയ്ത് മലവെള്ളപ്പാച്ചിൽ വരുന്ന പോലാണ് ഇവിടെ ഐസ് ഉരുക്കി നദികളിലെല്ലാം നല്ല ഫോഴ്സാണ് കേട്ടോ. അങ്ങനെ കുറേ ദൂരം നമുക്ക് കടുകുപാടങ്ങളൊക്കെ ആയിരുന്നു. അപ്പം സ്കൈ നല്ല ക്ലിയർ ആണെങ്കിൽ നമുക്ക് ദൂരെ നിന്ന് തന്നെ മൗണ്ടൈൻസും വാലീസും എല്ലാം നന്നായിട്ട് ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇച്ചിരി ഒരു ക്ലൗഡി ആയിട്ടൊരു ക്ലൈമറ്റാണ് നമ്മൾ പോകുമ്പം. എന്നാലും നമുക്ക് അത്യാവശ്യം നല്ല വ്യൂസൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പഹൽഗാമിലേക്ക് നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്.
ഒരു എവർഗ്രീൻ ഫോറസ്റ്റാണ് pahalgam എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ കാശ്മീരിൻ്റെ ഓരോ ഭാഗത്ത് ചെല്ലുമ്പോൾ ഓരോ തരത്തിലെ ബ്യൂട്ടിയാണ് കേട്ടോ. നമുക്ക് എത്ര ഫോട്ടോ എടുത്താലും എത്ര കണ്ടാലും മതി വരാത്ത ഭയങ്കര എന്തോ വാക്കുകൾക്ക് അതീതമായ ഒരു ബ്യൂട്ടിഫുൾ പ്ലേസ് തന്നെയാണ്. നമ്മൾ പോകുന്ന വഴിക്കാണെങ്കിൽ ആൽമണ്ടിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ ആപ്പിൾ ട്രീസ്, വാൽനട്ടിൻ്റെ ട്രീസൊക്കെ ആയിട്ട് രണ്ട് വശം ധാരാളം ട്രീകളൊക്കെ ഉണ്ട്. നമ്മളൊക്കെ നമ്മുടെ അവിടെ നിന്ന് അങ്ങനെ കാണത്തില്ലല്ലോ വാൽനട്ട് ട്രീസ് ഒന്നും. അതൊക്കെ നമുക്കൊരു വെറൈറ്റി ആയിരുന്നു കേട്ടോ. അതുപോലെ ബാറ്റൊക്കെ ഉണ്ടാക്കുന്ന പ്ലാന്റ്സ് അതൊക്കെ ഒത്തിരി നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഇവരുടെ ഒരു സ്റ്റൈൽ ഒരു നല്ല പ്രത്യേക തരത്തിലാണ് വീടുകളൊക്കെ, നല്ല ഭംഗിയുള്ള വീടുകളൊക്കെയാണ്. അപ്പം നമ്മൾ ഒരു ദിവസം ഇവരുടെ ഹോം സ്റ്റേയിൽ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ താമസിക്കുന്ന ഹോം സ്റ്റേയുടെയും അതുപോലെ കാശ്മീരിലെ ഹോമിൻ്റെ ഒക്കെ ഒരു ടൂറായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഭയങ്കര നമുക്ക് എത്ര കണ്ടാലും മതി വരത്തില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ കുറച്ചും ഇൻസിഡൻ്റ് ഒക്കെ നടന്ന സമയമാണ്. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ഒരിക്കലെങ്കിലും ഇവിടെ വിസിറ്റ് ചെയ്യണം കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ പ്ലേസാണ്. അങ്ങനെ നമ്മൾ പിന്നെ നമുക്ക് pahalgam നമ്മൾ കൂടുതൽ പിന്നെ അറിയപ്പെടുന്നത് അമൃത് യാത്രയുമായി ബന്ധപ്പെട്ടാണ്. പഹൽഗാമിലെത്തി നമുക്ക് കാണാൻ സാധിക്കും പലയിടത്തും പല ക്യാമ്പുകളുണ്ട്. അമൃത് യാത്രക്കാർക്ക് വേണ്ടിയുള്ള, യാത്ര ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ള ക്യാമ്പുകളും അങ്ങനത്തെ സെറ്റ് സെറ്റിൽമെൻറ്റുകളൊക്കെ ധാരാളം നമുക്ക് ഇരു സൈഡുകളിലും കാണാൻ സാധിക്കുന്നതാണ് കേട്ടോ. പിന്നെ മെയിൻ അട്രാക്ഷൻ പറഞ്ഞാൽ നമ്മുടെ ഈ lidder river തന്നെയാണ്. അതിപ്പം ഐസൊക്കെ മെൽറ്റായി നല്ല ഫോഴ്സിൽ വെള്ളം വരുന്നുണ്ട്. നല്ല ഉരുളൻ കല്ലുകളൊക്കെയാണ്. ഒത്തിരി പേര് പലയിടത്തും നിർത്തി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നത് ഞങ്ങൾ കണ്ടു കേട്ടോ. നല്ല തണുപ്പുണ്ട്. ഇപ്പോൾ ഒരു ക്ലൗഡി ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് അത്യാവശ്യം തണുപ്പും ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ആ വിഷു ഈസ്റ്ററിൻ്റെ ടൈമിലാണ് ഇവിടെ വന്നതെങ്കിൽ പോലും നല്ല തണുപ്പ് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ ഓരോ സിറ്റികളും അല്ലെങ്കിൽ ഓരോ ടൗണുകളും കടന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് പഹൽഗാമിലേക്ക്. നമ്മൾ ആദ്യം പഹൽഗാമിൽ പോകുന്നത് നമ്മൾ താമസിക്കുന്ന ഒരു ഹോം സ്റ്റേ ആണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അവിടേക്കാണ്. അവിടെ നമ്മൾ ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം നമ്മുടെ ലഗേജ് വെച്ചിട്ട് നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ മെയിൻ എ ബി സി വാലിയിലോട്ട് അങ്ങോട്ടൊക്കെ പോകണമെങ്കിൽ ഒന്നുകിൽ നമ്മൾ ഹോഴ്സ് റൈഡ് എടുക്കണം, ഇല്ലെങ്കിൽ യൂണിയൻ ക്യാബ് എടുത്തേ പോകാൻ പറ്റും. നമ്മൾ വരുന്ന നമ്മൾ ശ്രീനഗറിൽ നിന്നോ അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും വരുന്ന നമ്മുടെ വരുന്ന ടാക്സിയിൽ ടൂറിസ്റ്റ് പ്ലേസിലോട്ട് കയറ്റത്തില്ല കേട്ടോ.
അങ്ങനെയാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ ലഗേജൊക്കെ ചെക്ക് ഇൻ ചെയ്തിട്ട് നമ്മൾ ഹോം സ്റ്റേ പറയുമെങ്കിൽ അവർ തന്നെ നമുക്ക് ടാക്സി അറേഞ്ച് ചെയ്ത് തരാറുണ്ട് യൂണിയൻ ക്യാബിൻ്റെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്ത് നമ്മളിപ്പം നമ്മൾ താമസിക്കുന്ന ഹോം സ്റ്റേയിലോട്ട് പോവുകയാണ്. അങ്ങനെ ഹോം സ്റ്റേയിൽ നമ്മൾ ചെക്ക് ഇൻ ചെയ്ത് അപ്പോൾ തന്നെ നമ്മൾ ഇറങ്ങി കേട്ടോ. കാരണം നമുക്ക് ടൈം ഒട്ടും സ്പെൻഡ് ചെയ്യാതെ ഇപ്പോൾ ഒരു ക്ലൗഡിയും കൂടെ ആയതുകൊണ്ട് അഥവാ മഴയെങ്ങാനും വന്നാലും നമുക്ക് മാക്സിമം എക്സ്പ്ലോർ ചെയ്യത്തക്ക രീതിയിൽ നമ്മൾ ഇറങ്ങുകയാണ് ചെയ്തത്. അങ്ങനെ നമുക്ക് അവിടുന്ന് നമ്മുടെ ഹോം സ്റ്റേയിൽ അവർ ബുക്ക് ചെയ്ത് തന്ന ഒരു ടാക്സിയാണ്. നമുക്ക് pahalgam മൊത്തം കാണാൻ വേണ്ടി സൈറ്റ് സീയിങ്, അതായത് നമ്മുടെ ഈ മെയിൻ എ ബി സി വാലിയും ലോക്കൽ സൈറ്റ് സീയിങ്ങിനും എല്ലാത്തിനും കൂടി ചാർജ് ചെയ്തേക്കണ ഫോർ തൗസൻഡ് റുപ്പീസാണ് കേട്ടോ യൂണിയൻ ക്യാബ് ചാർജ് ചെയ്തേക്കുന്നത്. pahalgam മാത്രം കാണാൻ വേണ്ടി കേട്ടോ. ശ്രീനഗറിൽ നിന്ന് വന്ന ടാക്സിയുടെ ചാർജല്ല, pahalgam മാത്രമായിട്ട് നമ്മൾ കാണാൻ വേണ്ടി എടുത്തിരിക്കുന്ന ടാക്സി. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് മെയിനായിട്ട് എ ബി സി വാലി തന്നെയാണ്. പിന്നെ നമുക്കറിയാം മിനി സ്വിറ്റ്സർലാൻഡ് അല്ലെങ്കിൽ ബേസ്രൺ വാലി എന്ന് പറയാം. അപ്പോൾ നമ്മൾ പോകുമ്പോൾ നമുക്ക് ഇവിടുന്ന് തന്നെ നമുക്ക് പലയിടത്തും കാണാണ്ട് ഹോഴ്സിൽ ഒത്തിരി പേര് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി തലേദിവസം വേറൊരു സ്പോട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഹോഴ്സ് റൈഡ് ചെയ്ത് അല്പം എനിക്ക് അത്ര കംഫർട്ടായി തോന്നിയില്ല. കാരണം നമുക്ക് കുത്തിനെ അവിടെയൊക്കെ കയറിയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എന്നെ സംബന്ധിച്ച്. പിള്ളേരും ഹസ്ബൻഡും നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ നമ്മുടെ കൺമുൻപിൽ തന്നെ അവിടെ പലരും തെന്നി വീഴുന്നതൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വരുന്നതിന് മുൻപ് തന്നെ ഇങ്ങനെ ഓരോ പ്ലേസിനെ കുറിച്ചും പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ബൈസരൺ വാലി അല്ലെങ്കിൽ മിനി സ്വിറ്റ്സർലാൻഡ് കയറണമെങ്കിൽ ഹോഴ്സ് റൈഡ് മാത്രമേ സാധിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു ഞാൻ വരുന്നില്ല, നിങ്ങൾ വേണമെങ്കിൽ കയറിക്കോളാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് നമ്മളെന്തായാലും ബൈസരൺ വാലി അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്തത് കേട്ടോ. കാരണം ഹോഴ്സ് റൈഡ് മാത്രമേ പറ്റത്തുള്ളൂ. നമ്മുടെ മുമ്പിൽ തന്നെ പലരും വീഴുന്നത് നമ്മൾ മറ്റ് സ്പോട്ടുകളിൽ പോയപ്പോൾ കണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഈ നമ്മുടെ കൂടെ വരുന്ന കുതിരയുടെ കൂടെ വരുന്ന ആൾക്കാർ അത്ര കെയർഫുള്ളും അല്ല. അവർ നമ്മൾ ചുമ്മാ കയറ്റുന്ന ആ സമയത്ത് കയറ്റിയെന്നല്ലാണ്ട് പിന്നെ നമ്മളുടെ യാതൊരു കെയറും ഇല്ല. അവർക്ക് തോന്നി നോക്കിയെങ്കിലായി. അങ്ങനെ പലരും ചീത്ത വിളിക്കുന്നവരെ ഞാൻ കേട്ടു. കാരണം എല്ലാവർക്കും പേടിയുണ്ടാവില്ല. കാരണം ഇപ്പോൾ ഒരു ഐസ് ഒക്കെ ഒന്ന് മെൽറ്റായി വരുന്നൊരു ഇതും പിന്നെ ഒരു മഴയൊക്കെ പെയ്ത് ഒത്തിരി ചെളിയൊക്കെ ഉണ്ട്. അപ്പോൾ നന്നായിട്ട് തെന്നുന്നുണ്ടായിരുന്നു. പക്ഷേ അവരതിലൊന്നും കെയർ കൊടുക്കാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അതുകൊണ്ടാണ് ഒത്തിരി പേര് വീഴുന്നത് കൺമുൻപിൽ തന്നെ കാണാൻ സാധിച്ചത്. അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും റിസ്ക് എടുക്കുന്നില്ല വിചാരിച്ച് ഞങ്ങൾ ഓൾറെഡി മിനി സ്വിറ്റ്സർലാൻഡ് സ്കിപ്പ് ചെയ്യുകയോ ചെയ്തത്. അപ്പം ബാക്കിയുള്ള പഹൽഗാമിൽ main A B C valley ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഒത്തിരി ടെമ്പിളുകളൊക്കെ ഉണ്ട്. പിന്നെ അമർ കേവ്സ് ഉണ്ട്. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് പോകേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും പോകാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ യൂണിയൻ ക്യാബ് ഇങ്ങോട്ട് എൻ്റർ ചെയ്യുമ്പം എല്ലാ ടൂറിസ്റ്റ് പ്ലേസിലും യൂണിയൻ ക്യാബ് ഉള്ളിടത്തെല്ലാം എൻ്റർ ചെയ്ത് കഴിയുമ്പം ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപ അല്ലെങ്കിൽ അമ്പത് രൂപ വെച്ച് ചാർജ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ടോൾ പോലെ അവിടെ പിടിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഈ കാണുന്നതൊക്കെ അമൃത് യാത്രക്കാർക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ ടോളൊക്കെ കൊടുത്ത് പഹൽഗാമിലേക്ക് കയറി. അപ്പം മെയിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ആരു വാലിയിൽ പോകാനാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മളിപ്പം aru valley ലക്ഷ്യമാക്കി നമ്മുടെ വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നതാണ് pahalgam മാർക്കറ്റാണ്. ഇവിടെ നമുക്ക് ഷോപ്പിംഗ് ഒക്കെ ചെയ്യേണ്ടവർക്ക് വേണമെങ്കിലും ചെയ്യാം. കാശ്മീരി ഷാളും പിന്നെ അല്ലെങ്കിൽ നമുക്ക് ചുരിദാർ മെറ്റീരിയലൊക്കെ four ninety nine five hundred എന്നൊക്കെ എഴുതി വെച്ചേക്കുന്നത് കണ്ടു. ഞാനൊന്നും മേടിച്ചില്ല. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഡ്രൈ ഫ്രൂട്ട്സും അങ്ങനെയൊക്കെ അത്യാവശ്യമുള്ള പിന്നെ കാശ്മീരി സ്നാക്സുകളൊക്കെ ഉണ്ടല്ലോ, റൊട്ടി പോലത്തെയും റസ്ക് പോലത്തെയൊക്കെ, അങ്ങനെ ഒത്തിരി പേരുകളൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. അങ്ങനത്തെ ഒത്തിരി ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ മേടിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇവിടെ ഈ ഏരിയയിലൊക്കെ ധാരാളം ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളും ഉണ്ട്. നിങ്ങൾക്ക് ഫുഡ് കഴിക്കണമെങ്കിലും അത്യാവശ്യം നന്നായിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടൊക്കെയുള്ള റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട്. നിങ്ങളത് ഗൂഗിൾ റിവ്യൂ നോക്കിയൊക്കെ കയറിയാൽ മതി കേട്ടോ. പിന്നെ അതുപോലെ ഇവിടെ എല്ലാം ഫൈവ് ജി, ജിയോയ്ക്ക് ഫൈവ് ജി നല്ല റേഞ്ചും ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ pahalgam മാർക്കറ്റിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു മാർക്കറ്റ് തന്നെയാണ് കേട്ടോ. ഇവിടുന്നാണ് പിന്നെ ഓരോ വാലിയിലോട്ടുള്ള ഡൈവേർഷൻ വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ട്രാഫിക്കും അല്ലെങ്കിൽ ജനങ്ങളെ കൊണ്ട് നല്ല തിരക്കുണ്ട്. പിന്നെ കച്ചവടക്കാരും ഉണ്ട്. ഇവിടുന്നും ഒത്തിരി ഹോഴ്സ് റൈഡുകാർ നമ്മളെ സമീപിക്കുന്നുണ്ട്. വേണമെങ്കിൽ ഹോഴ്സിൽ കൊണ്ടുപോകാം. അവർക്ക് ഒത്തിരി ഷോർട്ട് കട്ടുകളുണ്ട്. നമ്മൾ ഈ കാറ് പോകുന്ന റൂട്ടിൽ കൂടെ അല്ല അവർ ഓരോ ഏരിയയിലോട്ട് പോകുന്നത്. അവർക്ക് കുറേ ഷോർട്ട് കട്ടുകളൊക്കെ ഉണ്ട്. ഒന്നാമത് കുത്തനെയുള്ള മലകളും കൂടെ ആയതുകൊണ്ട് ഞങ്ങൾ ഒട്ടും ചൂസ് ചെയ്തില്ല. ഞങ്ങൾ ഓൾറെഡി കാറിൽ തന്നെ, നമ്മുടെ ടാക്സിയിൽ തന്നെയാണ് പോയി കാണാം, ടാക്സിയിലിരുന്ന് കാണാൻ പറ്റുന്ന സ്ഥലങ്ങൾ പോയി കാണാമെന്ന് മാത്രമേ പ്ലാൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ പോവുകയാണ്. അല്ലാതെ നിങ്ങൾക്ക് കാണാൻ ഒത്തിരി വേറെ സ്പോട്ടുകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ട്രക്കിംഗ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയുള്ള ചൂസ് ചെയ്യാവുന്ന ഏരിയകളും ഉണ്ട് കേട്ടോ ഇവിടെ. പഹൽഗാമിൽ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യണമെങ്കിൽ അതിനുള്ള ഒത്തിരി ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളും ഹോം സ്റ്റേകളും അവൈലബിൾ ആണ്. പ്രോപ്പർ പഹൽഗാമിലും ഉണ്ട്. പഹൽഗാമിന് ഔട്ടറായിട്ടുള്ള ഏരിയകളിലും ധാരാളം റെസ്റ്റോറൻറ്റുകളും അതുപോലെ നിങ്ങൾക്ക് താമസിക്കാൻ പറ്റിയ റിസോർട്ടുകൾ, ഹോട്ടലുകൾ, ഹോം സ്റ്റേകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫാമിലിയായിട്ട് വരുന്നവർക്കും ബാച്ചിലേഴ്സിനൊക്കെ താമസിക്കാൻ പറ്റിയതുണ്ട്. pahalgam പ്രോപ്പർ ഏരിയകളിലൊക്കെ കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും. ഈ നമ്മൾ ഈ ടാക്സിയൊക്കെ പിടിക്കുന്ന ഏരിയകളിൽ നിന്നൊക്കെ വരുവാണെങ്കിൽ കുറച്ചും കൂടെ റേറ്റ് കുറവായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് വരാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പോകുമ്പോഴൊക്കെ അതേ ഹോഴ്സിനെയും കൊണ്ടൊക്കെ പോകുന്ന ആൾക്കാരെ വഴിയിൽ കാണുന്നുണ്ട്. പിന്നെ ഒരു സൈഡിൽ കൂടെ നമുക്ക് മൗണ്ടെയ്ൻസിൻ്റെ വ്യൂ ആണ്. പിന്നെ ഒരു സൈഡിൽ നമ്മുടെ lidder river ഒഴുകുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ മനോഹരമായ കാഴ്ചകൾ ഇങ്ങനെ കണ്ടുപോയപ്പം റിവറിന് കുറുകെ ഒരു ബ്രിഡ്ജുണ്ട്. ആ ബ്രിഡ്ജിൽ കൂടെ ഹോഴ്സിൻ്റെ ആൾക്കാർ ഹോഴ്സിനെയും കൊണ്ട് പോകുന്നവർ പോകുന്നവർക്കുള്ള ഒരു ഷോർട്ട് കട്ടാണ്. അപ്പോൾ അവിടെ നമ്മൾ നിർത്തി, അവിടെ ഒത്തിരി പേര് നിർത്തി ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ല ഭംഗിയുണ്ട്. ആ റിവർ ഇങ്ങനെ ഒഴുകി വരുന്നതാണ് നല്ല ഭംഗിയുള്ളതുകൊണ്ട് ഞങ്ങൾ അവിടെ നിർത്തി കുറച്ച് നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് ഹോഴ്സ് റൈഡുകാർ വന്നുകൊണ്ട് പിന്നെ വേഗം ഇറങ്ങി. കാരണം ഹോഴ്സിനെ ഈ പാലത്തിൽ കൂടെ കയറ്റി അവർ ക്രോസ് ചെയ്താണ് മല കയറി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് ഹോഴ്സും കൂടെ വന്നു കഴിയുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാവുന്നതുകൊണ്ട് നമ്മൾ വേഗം കുറച്ച് നേരം അവിടെ നിന്നതിന് ശേഷം ഇറങ്ങുകയാണ് ചെയ്തത് കേട്ടോ. ഒത്തിരി ആൾക്കാർ ഈ പാറയിലൊക്കെ ഇറങ്ങി ഫോട്ടോസ് എടുക്കുന്നുണ്ട്, വെള്ളത്തിൽ കളിക്കാനൊക്കെ കാലൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്. കാരണം ഒത്തിരി നമുക്ക് വെള്ളത്തിൽ ഇറങ്ങി കളിക്കാൻ പറ്റത്തില്ല, കാരണം നല്ല തണുപ്പാണ്. നമുക്കറിയാലോ ഐസൊക്കെ മെൽറ്റായി വരുന്ന വെള്ളമാണ്, നല്ല തണുപ്പാണ്. ഇപ്പോൾ ഒരു ക്ലൈമറ്റ് ഇങ്ങനെ ക്ലൗഡി ആയതുകൊണ്ട് തന്നെ കാറ്റടിക്കുമ്പോൾ നമുക്ക് നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഹോഴ്സിനെയും കൊണ്ടുള്ള ആൾക്കാർ വന്ന് ഹോഴ്സിൻ്റെ പുറത്തുനിന്ന് ആൾക്കാരെ ഇറക്കിയതിന് ശേഷം ആൾക്കാരെ സെപ്പറേറ്റും ഹോഴ്സിനെ സെപ്പറേറ്റാണ് പാലത്തിൽ കൂടെ നടത്തുന്നത്. പിന്നെ അക്കരെ ചെന്നതിന് ശേഷമാണ് ഹോഴ്സിന് മേലോട്ട് ആൾക്കാരെ കയറ്റുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ മനോഹരമായ അങ്ങനത്തെ കുറച്ച് കാഴ്ചകൾ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. ആരുവാലിയിലോട്ടാണ് നമ്മൾ ഫസ്റ്റ് പോകുന്നത്. ഈ ആരുവാലിയിലോട്ട് പോകുമ്പോൾ നമുക്ക് പഹൽഗാമിന് പന്ത്രണ്ട് കിലോമീറ്ററാണ് മെയിനായിട്ട് ഈ ആരുവാലിയിലോട്ടുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് കേട്ടോ. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ, ഈ ആരുവാലിയുടെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് നല്ല സീനിക് മെഡോസാണ്. ആ മെഡോസിൽ ഒരു നമുക്ക് എത്ര ടൈം സ്പെൻഡ് ചെയ്താലും മതിയാകത്തില്ല. അതുപോലത്തെ നല്ല സീനിക് മെഡോസും പിന്നെ ലേക്സ്, പിന്നെ മൗണ്ടെയിൻ മൗണ്ടെയിൻസിൻ്റെ വ്യൂ അസാധ്യമാണ് കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്ക് അങ്ങനെ ഒത്തിരി വ്യൂ പോയിൻറ്റുകളൊക്കെ ഉണ്ട്. അവിടെ പലയിടത്തും ആൾക്കാർ നിർത്തി ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളും പല വ്യൂ പോയിൻറ്റുകളും നിർത്തിയിട്ടുണ്ട്. ആ മൗണ്ടൈൻ്റെ വ്യൂസ് നമ്മൾ സ്കൈ കുറച്ചും കൂടെ ക്ലിയർ ആണെങ്കിൽ നന്നായിട്ട് കാണാൻ പറ്റും. നമുക്ക് കുറേ ഗ്രാ എന്താണ് ഗ്രീനറി ആയിട്ടുള്ള മൗണ്ടെയിൻസ്, അത് കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഐസ് വിതറിയേക്കുന്ന നമ്മുടെ ആ മഞ്ഞുമലകളും കൂടെ കാണുമ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ദൂരെ മഞ്ഞുമലകൾ. അപ്പം ചിലയിടത്ത് നമുക്ക് നല്ല സ്കൈ ക്ലിയർ ആകുമ്പോൾ നന്നായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുന്നത് പോലെ നമുക്ക് ക്യാമറയിൽ ഒപ്പിയെടുക്കാൻ പറ്റിയിട്ടില്ല. നല്ല ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ പ്ലേസാണ്. പിന്നെ pahalgam മെയിനായിട്ട് ഫേമസ് എന്ന് പറയുന്നത് ഫോഡർ സീഡിൻ്റെ ഒരു ലാർജസ്റ്റ് അല്ലെങ്കിൽ ബിഗ്ഗസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. Jammu & Kashmir ഇലെ ബിഗ്ഗസ്റ്റ് ഫോഡർ സീഡ് പ്രൊഡക്ഷൻ നടക്കുന്നതും ഈ ആരുവാലിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ആരുവാലിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി യൂണിയൻ ക്യാബിൻ്റെ ടാക്സി ഡ്രൈവർ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഈ പുള്ളീനെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ താമസിക്കുന്ന പഹൽഗാമിലെ ഹോം സ്റ്റേ ആണ്. അവിടുത്തെ അവിടുന്ന് അവർ ബുക്ക് ചെയ്ത് തന്ന ടാക്സിയാണ്. അപ്പം അത് ആ ഡ്രൈവറാണ് നമ്മൾ ഈ ഏരിയയിലോട്ടൊക്കെ കൊണ്ടുവന്നത്. അപ്പം അങ്ങനെ നമുക്ക് ഈ aru valley പിന്നെ ഫേമസ് ആയിരിക്കുന്നത് എന്താണ് ഫോഡർ സീഡിൻ്റെ പ്രൊഡക്ഷനിലാണ്. ഈ ഫോഡർ സീഡ് എന്ന് പറഞ്ഞാൽ ഈ പശു പശുക്കളല്ല കന്നുകാലികൾക്ക് ഹോഴ്സിനൊക്കെ കൊടുക്കുന്ന ഒരു തരം ഗ്രാസും ഒരു സീഡും ആട്ടോ. അതിൻ്റെ ഈ പ്രൊഡക്ഷൻ മെയിനായിട്ട് നടക്കുന്ന ആരുവാലിയിലെ വില്ലേജുകളിലാണ്. അങ്ങനെയും ഈ aru valley ഭയങ്കര ഫേമസ് ആണ്. അപ്പം നമ്മളങ്ങനെ ആരുവാലിയുടെ അടുക്കും തോറും പലയിടത്തും ഐസൊക്കെ മെൽറ്റായി നദി ഇങ്ങനെ അരുവി പോലെ അല്ലെങ്കിൽ ഇങ്ങനെ നൂല് പോലൊക്കെ ഒഴുകി പോകുന്ന കാണാൻ സാധിക്കുന്നുണ്ട്. പലയിടത്തും ഐസ് ഇങ്ങനെ മഞ്ഞിങ്ങനെ കട്ട കൂടി കിടക്കുന്നതൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. pahalgam ഗോൾഫ് കോഴ്സൊക്കെ നമ്മൾ പിന്നിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വിൻ്റർ സമയത്താണ് ഈ ഏരിയയിലോട്ടൊക്കെ വരുന്നതെങ്കിൽ ഇടയ്ക്ക് പച്ച കളറിൽ മരങ്ങൾ മാത്രം കാണാം, ബാക്കി ഫുള്ള് മഞ്ഞ മഞ്ഞിൽ പുതഞ്ഞായിരിക്കും കേട്ടോ ഉണ്ടാവുക. കാരണം മഞ്ഞ് മൂടി അതെല്ലാം നമുക്കൊന്നും വേറൊന്നും കാണാൻ സാധിക്കത്തില്ല. അപ്പം നിങ്ങൾക്ക് സീനറിക് ബ്യൂട്ടിയും ഈ മെഡോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ വിൻ്റർ സമയത്ത് വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. ആ സമയത്ത് ഫുൾ ഐസ് കവേർഡ് ആയിരിക്കും കേട്ടോ ഇവിടെ എല്ലാം. അപ്പോൾ നമുക്ക് അതൊക്കെ കാണുന്നുണ്ടെങ്കിൽ സമ്മർ സീസണിൽ വരും. നമ്മളിപ്പോൾ വന്നത് സമ്മർ സീസണിലാണെങ്കിൽ പോലും ഇപ്പോഴത്തെ ക്ലൈമറ്റ് പോലെ ഇടയ്ക്ക് മഴയുണ്ട് മഞ്ഞുമുണ്ട്. അതുകൊണ്ട് ഫുൾ അങ്ങ് വെയിലൊന്നും വന്ന് തുടങ്ങിയില്ല. അതുകൊണ്ട് ചിലയിടത്തൊക്കെ നമുക്ക് ഈ ഉണങ്ങിയ പോലൊക്കെ കാണാം. അതായത് മഞ്ഞ് പോയിട്ട് ഒന്ന് പച്ചപ്പൊക്കെ ആയി വരുന്നേ ഉള്ളൂ പല ഏരിയകളിലും കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ ആരുവാലിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയും ധാരാളം വീടുകളൊക്കെയുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുള്ള ഏരിയയാണ്. വരുമ്പോൾ റോഡ് കാലിയായിരുന്നെങ്കിലും ഇങ്ങോട്ട് എത്തിയപ്പോൾ നല്ല തിരക്ക് ഫീൽ ചെയ്തു. കോലഹായ് ഗ്ലേസിയേഴ്സിലേക്ക് അതുപോലെ ടർസാർ ലേക്കിലേക്കൊക്കെ ട്രക്കിംഗ് ചെയ്യുന്നവരുടെ ഒരു ബേസ് ക്യാമ്പും കൂടാണ് aru valley. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ ധാരാളം കച്ചവടക്കാരും അതുപോലെ നിങ്ങൾക്ക് ഫുഡ് കഴിക്കാതെ വരുവാണെങ്കിൽ ഇവിടെ ഇഷ്ടംപോലെ റെസ്റ്റോറൻറ്റുകളും അങ്ങനെയെല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ തരത്തിലെ ഫുഡും ഇവിടെ അവൈലബിൾ ആണ്. അങ്ങനെ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി വേറെ ഒരു വഴിയിലോട്ട് പോയി നമുക്ക് നടന്നിങ്ങോട്ട് കയറാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ ആരുവാലിയുടെ മെയിൻ എൻട്രൻസിന് അവിടെ എത്തുമ്പം അവിടെ നമുക്ക് ടിക്കറ്റ് ഉണ്ട്. ടിക്കറ്റ് എടുത്ത് വേണം അകത്തോട്ട് കയറാൻ വേണ്ടി. അതുപോലെ നമുക്ക് ഇവിടെയും ഹോഴ്സ് റൈഡ്, നിങ്ങൾക്ക് ഇവിടുന്ന് വേറെ ഏരിയയിലോട്ടൊക്കെ നിങ്ങൾക്ക് ഹോഴ്സിന് പോകണമെങ്കിൽ അങ്ങനെ ഹോഴ്സ് റൈഡിങ്ങിനുള്ള സൗകര്യവും ഇവിടെ ഉണ്ട്. പിന്നെ എല്ലാ ഏരിയയിലും എല്ലാ ടൂറിസ്റ്റ് സ്പോട്ടുകളും എടുത്തു പറയേണ്ടത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വാഷ്റൂംസ് ഉണ്ട്. ഒരാൾക്ക് പത്ത് രൂപ വെച്ചാണ് ചാർജ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ചാർജ് ചെയ്ത് പേ ആൻഡ് യൂസ് ആണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അങ്ങനെ നമ്മൾ ആരുവാലിയിലെ മെയിൻ മെഡോസ് അല്ലെങ്കിൽ ഇവിടെയൊക്കെ കയറുകയാണ്. അപ്പോൾ അങ്ങനെ എൻട്രി നമുക്ക് അഡൾട്ടിന് മുപ്പത് രൂപയും കുട്ടികൾക്ക് പതിനഞ്ച് രൂപയാണ്. അങ്ങനെ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറുമ്പോഴും അകത്തും നല്ലൊരു റെസ്റ്റോറൻറ്റ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്. അതുപോലെ ഈ വാലിയുടെ അടുത്ത് താമസിക്കണമെങ്കിൽ നിങ്ങൾക്ക് താമസിക്കാൻ പറ്റിയ നല്ല ഹോട്ടൽസും ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ആരുവാലിയിലോട്ട് കയറുകയാണ് കേട്ടോ. ഇവിടെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് മെഡോസാണ്, അതിൻ്റെ സൈഡിൽ കൂടെ ഒഴുകുന്ന റിവറുമാണ് മെയിൻ അട്രാക്ഷൻ. പിന്നെ ഇവിടെ നിന്ന് നല്ല മൗണ്ടൻസിൻ്റെ വ്യൂസാണ്. നല്ല മഞ്ഞ് മൂടിയ മലകളൊക്കെ നന്നായിട്ട് കാണാൻ സാധിക്കും. അതിൽ പാല് പോലെ ഒഴുകി വരുന്ന അരുവി അരുവികളും കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ഈ ഏരിയയിലെല്ലാം ഫോട്ടോസും വീഡിയോസും എടുത്തു തരുന്ന ആൾക്കാരുണ്ട്. നമ്മൾ എക്സ്ട്രാ പേ ചെയ്താൽ മതി. അവർ നമുക്ക് ഇഷ്ടം നമ്മൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഏതൊക്കെ ഇതിൽ വേണമെങ്കിലും ഫോട്ടോസും എടുത്തുതരും, വീഡിയോസ് എടുത്തുതരും, റീൽസ് എടുത്തുതരും. അങ്ങനെയൊക്കെ നമ്മുടെ പുറകെ ഒത്തിരി പേര് വരുന്നുണ്ട് കേട്ടോ. അവർ പറയുന്ന ചാർജ് കൊടുക്കാമെങ്കിൽ നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റീൽസൊക്കെ വേണ്ടവർക്ക് അതൊക്കെ എടുത്തു തരുന്നതാണ്. റീൽസും വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു തരുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് കാശ്മീരി ഡ്രസ്സ് ഇട്ട് ഫോട്ടോസ് എടുക്കണമെങ്കിൽ അതിനുള്ള സൗകര്യം ഈ വാലിയിലുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അതിനൊന്നും ടൈം സ്പെൻഡ് ചെയ്തില്ല. നമ്മൾ നമ്മുടെ ക്യാമറ വെച്ച് നമ്മൾ പേഴ്സണലി നമുക്ക് ഇഷ്ടമുള്ള വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുകയാണ് ചെയ്തത്. പിന്നെ എല്ലാറ്റിനും ഉപരി നല്ല നല്ലൊരു പ്ലേസാണ്. ശരിക്കും എന്താണ് ഭൂമിയിലെ സ്വർഗം എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഇതിന് പറ്റിയൊരു സ്പോട്ട് തന്നെയാണ്. നമ്മൾ കുറേ നേരം ഇവിടെ ടൈം സ്പെൻഡ് ചെയ്തു. അതിനുശേഷമാണ് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ പഹൽഗാമിൽ മറ്റ് ഡെസ്റ്റിനേഷനുകളെയും മറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വേറൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് നമ്മൾ ശ്രീനഗറിൽ നിന്ന് വന്ന pahalgam റൂട്ടിലെ കാഴ്ചകളും ആപ്പിൾ തോട്ടങ്ങളും aru valley മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാം കൂടി ഉൾപ്പെടുത്തുവാണെങ്കിൽ കുറച്ചും കൂടെ ഡ്യൂറേഷൻ കൂടിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ രണ്ടായിട്ട് ഇടാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾ കട്ടിലേ കിടന്ന് ഉരുളുന്ന പോലെ എൻ്റെ മോൻ ഇവിടെ കിടന്ന് ഉരുളുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ ടൈം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഇറങ്ങുകയാണ്. അപ്പോൾ ഇറങ്ങുന്ന വഴിക്ക് തന്നെ നമ്മൾ വരുമ്പോൾ കണ്ട ആ ഒരു വെള്ളച്ചാട്ടം, അതായത് ഒരു നദി ഒഴുകി പോകുന്നതിൻ്റെ അവിടെ പലയിടത്തും നിർത്തി ആൾക്കാർ ഫോട്ടോസും വീഡിയോസും എടുക്കുന്നുണ്ട്. അതുപോലെ വെള്ളത്തിൽ കൈയൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്. നല്ല തണുപ്പാണ്. അവിടെ ഒത്തിരി കച്ചവടക്കാരുണ്ട്. അപ്പോൾ നമ്മളും ഒന്ന് ഇറങ്ങി ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു കുറച്ച് നേരം ഒന്ന് ടൈം സ്പെൻഡ് ചെയ്യാൻ കണ്ട് ഇറങ്ങിയതാണ്. പക്ഷേ വെള്ളത്തിന് ഭയങ്കര തണുപ്പ്, നമുക്കൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ പിള്ളേരൊക്കെ ഇനി ആ ഒരു തണുപ്പടിച്ച് എന്തെങ്കിലും ബുദ്ധിമുട്ടാകണ്ടെന്നിങ്ങനെ കുറച്ചൊരു ടൈം അവിടെ നിന്നു. അവിടെ നിന്നപ്പോഴേക്കും അവന് പാനിപ്പൂരിയൊക്കെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് നമ്മുടെ ഇന്ത്യൻ സ്നാക്സുകളും കാശ്മീരി സ്നാക്സുകളൊക്കെ ലഭിക്കുന്നുണ്ട് അവിടെ. അങ്ങനെ കുറച്ച് ഷോപ്പുകളുണ്ട്. പിന്നെ നിങ്ങൾക്ക് പിള്ളേർക്കൊക്കെ വേണമെങ്കിൽ ടോയ്സോ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ മേടിക്കണമെങ്കിൽ അതിനുള്ള ഷോപ്പുകളും ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളവിടെ ടൈം സ്പെൻഡ് ചെയ്ത് അത്യാവശ്യം സ്നാക്സൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും bye, take care, thank you.